വിഷുവിന് പായസം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി chowari എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണോ? ഒരു കിടിലൻ ഐറ്റം പറഞ്ഞുതരാം. ഇപ്പോൾ vacation ഒക്കെ അല്ലേ, പിള്ളേർക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ചെറിയ പാക്കറ്റ് chowari എടുത്തിട്ടുണ്ട്. 13 രൂപയുള്ളൂ, 100 ഗ്രാം ചവരിയാണ്. ഇനി ഈ chowari നമുക്കൊന്ന് അളന്നെടുക്കണം. ഞാൻ എടുത്തിട്ടുള്ള ചെറിയൊരു കപ്പിന് ഒരു കപ്പ് chowari ഉണ്ട് കേട്ടോ. chowari ഒന്ന് കഴുകിയെടുത്ത ശേഷം അതേ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂറൊന്ന് കുതിർക്കാൻ വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതേ കപ്പിന് 5 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിൽ വരുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാം ചവരിയൊക്കെ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കായംപൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, ചെറിയ ജീരകം ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ ജീരകമോ കായംപൊടിയോ ഒക്കെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം കേട്ടോ. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സിന് പകരം വേണമെങ്കിൽ പച്ചമുളക് അരച്ച് ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ചെറുതായി ഒന്ന് ചൂടാറുന്ന സമയത്ത് നല്ല വെയിലിൽ ഒരു ഷീറ്റ് വിരിച്ച് അതിലേക്ക് ഓരോ തവി മാവ് കോരി ഒഴിച്ച് ചെറുതായി ഒന്ന് പരത്തി കൊടുത്ത് 2 ദിവസം നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരാം. ഇത് ചുമ്മാ സ്നാക്കായിട്ട് കഴിക്കാം, ചോറിൻ്റെ കൂടെ പപ്പടമായിട്ട് കഴിക്കാം, എങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വലിയ മെനക്കെടൊന്നുമില്ല കേട്ടോ, ഇത് കാണുമ്പോൾ ബുദ്ധിമുട്ടാന്ന് തോന്നുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thank you.